സിറോ മലബാർ സഭയുടെ കുർബാന തർക്കവും അതിൻ്റെ അനൈക്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ 2021-22 കാലയളവിലുണ്ടായ ചില ഡെവലപ്മെന്റ്സ് ആണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. പ്രത്യേകിച്ച് അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവിൻ്റെ കത്തുകളും സർക്കുലറും അതിന്മേലുള്ള പൗരസ്ത്യ കാര്യാലയത്തിൻ്റെ ഇടപെടലുമൊക്കെയാണ് വളരെ വിശദമായി മാർപ്പാപ്പയുടെ അടക്കമുള്ള ഇടപെടലാണ് അഭിവന്ദ്യ പിതാവ് കഴിഞ്ഞ എപ്പിസോഡ് നമ്മളോട് പങ്കുവച്ചത്. പിതാവെ, അതിനുശേഷം വത്തിക്കാന്റെ പൊതുവായ ഒരു നിരീക്ഷണവും ഇടപെടലും ഉണ്ടായപ്പോൾ സഭയ്ക്ക് പിന്നീടുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യത്തിൽ എന്തൊക്കെ പുരോഗതികളാണ് ഉണ്ടായതെന്നൊന്ന് വിശദമാക്കാമോ?
പൗരസ്ത്യ സഭാ കാര്യാലയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രദ്ധിക്കുകയായിരുന്നു. അതനുസരിച്ച് പിന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും കത്തുകൾ എഴുതുകയൊക്കെ ചെയ്യുന്നു. നേരത്തെ കരിയിൽ പിതാവിന് കത്തെഴുതിയ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നടപടികൾ സ്വീകാര്യമായില്ല എന്ന സൂചനയാണ് അതിനകത്തുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നീട് മേജർ ആർച്ച് ബിഷപ്പിന് സഭാകാര്യാലയത്തിൽ നിന്ന് ഒരു കത്ത് വരുന്നുണ്ട്. അത് 2022 ഫെബ്രുവരി മാസം 28-ാം തീയതിയാണ് മേജർ ആർച്ച് ബിഷപ്പിന് ഉള്ള കത്ത്. അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതാണ്. അതായത് മേജർ ആർച്ച് ബിഷപ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ സിനഡ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് എല്ലാ പ്രതിഷേധ പ്രകടനങ്ങളിൽ നിന്നും പിന്തിരിയണം. കാരണം ഇവിടെ ഇത്രയൊക്കെ നടന്നിട്ടും ഒത്തിരിയധികം എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കണം എന്ന് സഭാ കാര്യാലയം ആവശ്യപ്പെടുകയാണ്. ഏകീകൃത കുർബാന അർപ്പണത്തിൽ നിന്ന് ഒഴിവ് അനുവദിച്ചുകൊണ്ടുള്ള ആർച്ച് ബിഷപ്പ് കരിയിൽ അയച്ച സർക്കുലർ പിൻവലിക്കണം എന്നാവശ്യപ്പെടുന്നുണ്ട്. അത് അദ്ദേഹത്തെ പിൻവലിപ്പിക്കണം എന്നുള്ള ആ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ ഒഴിവ് ആവശ്യമായിരിക്കുന്ന ഇടവുകൾക്ക് മേജർ ആർച്ച് ബിഷപ്പിന്റെ അനുവാദത്തോടെ അത് നൽകാം. അത് കരിയിൽ പിതാവിന് സ്വന്തമായിട്ട് അങ്ങനെ ഒഴിവ് ഇനി കൊടുക്കാൻ ഇടയാവരുത്. മേജർ ആർച്ച് ബിഷപ്പ് അനുവദിക്കുന്നെങ്കിൽ മാത്രമേ കൊടുക്കാവൂ. അതും ഒരു ഏതെങ്കിലും പ്രത്യേക ഇഷ്യൂ, പ്രത്യേക പ്രശ്നം ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയാണ്. പൊതുവായുള്ള ആ ഒഴിവ് നൽകുക എന്നത് സാധ്യമല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മെത്രാന്മാർക്ക് ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കണം, വൈദികർ ഒരുക്കേണ്ടതാണ്. ഇപ്പം ഒരു പള്ളിയിൽ മെത്രാൻ വന്നാൽ അവർക്ക് ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ബേമ ഉപയോഗിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തിരുപ്പട്ട സേവന സമയത്ത് ഈ നവവൈദികരെ എടുത്ത ആ പ്രതിജ്ഞ അതനുസരിച്ച് അവർ മേലധികാരികളെ അനുസരിക്കണം പ്രത്യേകം പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ്. അച്ചടക്കം പാലിക്കാൻ പാലിപ്പിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് സഭാകാര്യാലയം ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് പ്രത്യേകമായ കത്തിനകത്ത് പറയുന്നുണ്ട്, ഈ സിനഡിലെ മെത്രാന്മാർ തന്നെയാണ് ഇത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് നടപ്പിലാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അവർ വ്യക്തിപരമായിട്ട് അവർ വിശ്വസ്ത പുലർത്തണം. ഈ സിനഡൽ തീരുമാനത്തോട് മെത്രാന്മാർ തന്നെയാണ് ഏറ്റവും അധികമായിട്ട് വിശ്വസ്ത പുലർത്തേണ്ടത് എന്ന് പ്രത്യേക കത്തിനകത്ത് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതോട് ചേർന്ന് പറയുന്ന കാര്യം ഇതാണ്, അതായത് സിനഡ് എടുത്ത ഈ തീരുമാനം സിനഡ് എടുക്കുകയും അത് ഹോളി സീ അംഗീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അത് ലോകം മുഴുവനിലും അത് ബാധകമാണ്, അത് സാധുവാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഇനി ഒഴിവ് ചോദിക്കുക എന്നുള്ളത് ശരിയല്ല. അത് ലോകത്തിൽ എല്ലായിടത്തും അത് നടപ്പിലാക്കിയിരിക്കണം, അത് ബാധകമാണ് എന്നാണ് പറയുന്നത്. കാരണം സിനഡിന്റെ തീരുമാനം പിന്നെ അന്തിമമാണ്. അത് മാർപ്പാപ്പ അംഗീകരിച്ചപ്പോൾ അതിന് ആഗോള വ്യാപ്തിയുള്ള ഒരു സാധുത അത് പാലിച്ചിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി. അദ്ദേഹം കത്തി പറയുന്നത് should revoke the dispensation incorrectly extended to the entire archeparchy. അപ്പം മാർത്ത അതിരൂപതയ്ക്ക് പൊതുവായിട്ട് നൽകിയിരിക്കുന്ന ആ അനുവാദം പിൻവലിക്കണം എന്ന് കർശനമായിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. അതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, സിനഡിന്റെ ഒരു തീരുമാനത്തിന് മുകളിൽ അതിനെ മറികടക്കുന്ന ഒരു തീരുമാനം എടുക്കുവാൻ കരിയിൽ സാധിക്കില്ല എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ സംഭവിച്ചതാണ്, സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ കാനന വിരുദ്ധമായിട്ട് അദ്ദേഹം തീരുമാനമെടുക്കുന്നു. അങ്ങനെ എടുക്കാനുള്ള അധികാരം അദ്ദേഹത്തിനില്ല എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. അത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ അംഗീകാരത്തോടുകൂടി മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാവൂ, അനുവാദം കൊടുക്കാവൂ എന്നാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്.
പിതാവെ, സാധാരണഗതിയിൽ ഒരു രൂപതാ മെത്രാൻ വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കുമായി എഴുതുന്ന കത്ത് പോലെ വളരെ അസാധാരണമായ ഒരു സംഭവം നമ്മുടെ സഭയിലുണ്ടാകുന്നു. പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പ നേരിട്ട് ഒരു അതിരൂപതയ്ക്ക് കത്തെഴുതുന്ന ഒരു സാഹചര്യം ഉണ്ടായി, പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പിതാവ് ഒന്ന് വിശദമാക്കാമോ?
ഇവിടെ ഒരു പരാതി ഉണ്ടായിരുന്നു, നമ്മുടെ എറണാകുളം ഭാഗത്തു നിന്നൊരു പരാതി ഉണ്ടായിരുന്നു. ജനാധിപ കുർബാന ഇവിടെ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ആൾക്കാരെ പലപ്പോഴും പറയുമായിരുന്നു, ഇത് മാർപ്പാപ്പ ഇക്കാര്യങ്ങളൊന്നും അറിയുന്നില്ല, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് മാർപ്പാപ്പ നേരിട്ട് ഞങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ അനുസരിക്കാം എന്നൊക്കെ ചിലപ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിനഡിലും അത് ആ തരത്തിലെ ഒരു ചിന്തയുണ്ടായി എന്ന് പറഞ്ഞാൽ, ചിലർ അഭിപ്രായപ്പെട്ടു, മാർപ്പാപ്പ തന്നെ നേരിട്ട് അവരോട് പറയുകയോ എഴുതുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അനുസരിക്കും എന്നുള്ള പ്രത്യാശയിൽ മാർപ്പാപ്പായുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെ മാർപ്പാപ്പ എറണാകുളത്ത് തിരുപ്പതിക്ക് മാത്രമായിട്ടൊരു കത്തെഴുതുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ അസാധാരണമായൊരു ഇടപെടലാണത്.
ഇങ്ങനെ മാർപ്പാപ്പ ഒരു രൂപതയ്ക്ക് പ്രത്യേകമായി കത്തെഴുതുന്ന അതൊന്നും സാധാരണഗതിയിൽ ചരിത്രത്തിൽ കാണുന്നതല്ല. അത്യപൂർവമായ ചില ഗൗരവമായ കാര്യങ്ങളുണ്ടെങ്കിലേ അങ്ങനെയൊക്കെ മാർപ്പാപ്പ ചെയ്യാറുള്ളൂ. എന്നാൽ ഈ കാര്യത്തില് മാർപ്പാപ്പ ഇങ്ങനെ പ്രത്യേകമായൊരു കത്തെഴുതി എന്നുള്ളത് മാർപ്പാപ്പ എത്രമാത്രം ഈ ഒരു കാര്യത്തിൽ തൽപരനാണ്, ഇത് പരിഹരിക്കാൻ മാർപ്പാപ്പ എത്രമാത്രം ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് വളരെ സജീവമായ ഒരു സഭ, അതിനകത്ത് 35 രൂപതകളിൽ 34 അംഗീകരിച്ച ഒരു കാര്യം, സിനഡിന്റെ തീരുമാനം മാർപ്പാപ്പ അംഗീകരിച്ചൊരു കാര്യം, ഒരു രൂപത മാത്രം അതനുസരിക്കാതിരിക്കുന്നത് അത് ശരിയല്ല എന്നുള്ള ബോധ്യമാണ്. അതുകൊണ്ട് ആ രൂപതയും കൂടി ഇതിനോട് ചേർന്ന് ഐക്യത്തിൽ പോയാൽ എത്രയോ സഭയ്ക്ക് നല്ലതാണ്, അത് ആഗോള സഭയ്ക്ക് തന്നെ എത്രയോ നല്ലതാണ് എന്നുള്ള ആ ബോധ്യമൊക്കെ മാർപ്പാപ്പയ്ക്കുണ്ട്. അതുകൊണ്ടാണ് മാർപ്പാപ്പ വളരെ ഒരു പിതൃസഹജമായ വാത്സല്യത്തോടെ ഈ പ്രശ്നം പരിഹരിക്കാൻ മാർപ്പാപ്പ അവർക്ക് പേഴ്സണലായിട്ട് ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് സ്നേഹപൂർവ്വം എഴുതുന്ന ഒരു കത്താണ്. ആ കത്ത് മാർപ്പാപ്പ എഴുതുന്നത് 2022 മാർച്ച് 25-നാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, സീറോ മലബാർ സഭാ സിനഡ് തീരുമാനിച്ചതനുസരിച്ച് നവീകരിച്ച കുർബാനക്രമം നടപ്പിലാക്കാൻ ഉത്ബോധിപ്പിച്ചുകൊണ്ടുള്ള കത്താണിത്. അത് മേജർ ആർച്ച് ബിഷപ്പിനെയും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെയും, അതായത് എറണാകുളം അങ്കമാലി അധിപതിക്ക് വേണ്ടിയുള്ള വികാരിയെയും, പിന്നെ വൈദികർ, സമർപ്പിതർ, അൽമായ വിശ്വാസികൾ എന്നിവർക്കുള്ള ഒരു കത്താണ്. അപ്പൊ ഇവരെ എല്ലാവരെയും സംബോധന ചെയ്തുകൊണ്ടാണ് മാർപ്പാപ്പ ഇങ്ങനെ കത്തെഴുതുന്നത്. ഈ കത്തിലെ പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ ഞാൻ വായിക്കാം. സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ മെത്രാൻ സിനഡ് ഏതാനും ആരാധനക്രമ ഗ്രന്ഥങ്ങൾ അംഗീകരിക്കാൻ തീരുമാനിച്ചു. ആ കാര്യം മാർപ്പാപ്പ പരാമർശിക്കുന്നു. അത് മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അത് നേരത്തെ ഒരു തീരുമാനമാണ്, ഏകീകൃത കുർബാനയെക്കുറിച്ചുള്ള നേരത്തെ ഒരു തീരുമാനത്തെക്കുറിച്ചാണ് മാർപ്പാപ്പ സൂചിപ്പിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിർദ്ദേശിച്ചിരുന്നതനുസരിച്ച് ആഘോഷ രീതിയും നിശ്ചയിച്ചിരുന്നു. അപ്പൊ നിങ്ങളുടെ സഭയുടെ വൈവിധ്യമുള്ള പശ്ചാത്തലങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ പാരമ്പര്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ അവബോധത്തോടെ അവരവരുടെ ആരാധനാ രീതികളിൽ നിന്ന് ഒരു ചുവട് പിന്നോട്ട് വയ്ക്കാനും അങ്ങനെ കൂട്ടായ്മയുടെ അടയാളം പ്രകടമാക്കാനും കൂടുതൽ മഹത്തരമായ സ്നേഹത്തിനും സാക്ഷ്യത്തിനും വേണ്ടി ഇതിൽ ഉൾപ്പെട്ട എല്ലാവരും അവരുടെ സ്വന്തമായ ചില പ്രത്യേകതകൾ ത്യാഗം ചെയ്യാനും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. അതായത് പലരും പിന്നെ അവരുടെ നിലപാടിൽ നിന്ന് മാറിയിട്ടാണല്ലോ ഇതിന്റെ കോംപ്രമൈസ് ഒരു ഏകീകൃത ഫോർമുല ഉണ്ടായത്. അവരുടെ നിലപാടിൽ നിന്ന് ഒരു ചുവട് പുറകോട്ട് വെച്ച് ഐക്യത്തിന് വേണ്ടി ഒരു ത്യാഗം സഹിക്കുകയായിരുന്നത്. അത് മാർപ്പാപ്പ എടുത്തു പറയുകയായിരുന്നത്. അങ്ങനെ ത്യാഗപൂർവ്വം നിങ്ങളെടുത്ത ഒരു തീരുമാനമാണ്, അത് ഐക്യത്തിന് വേണ്ടിയുള്ള തീരുമാനമാണ്. ഇങ്ങനെ തുടർന്ന് പറയുന്നു, പരിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട തീയതിയായ 2021 നവംബർ 28 മുതൽ സിനഡിന്റെ തീരുമാനം നടപ്പിൽ വരുത്താൻ 34 രൂപതകൾ തീരുമാനിച്ചിരുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ഇത് ഉണ്ടായില്ലെന്നത് ഖേദകരമാണ്. അപ്പൊ വേദനിക്കുക അതേപ്പറ്റി. പകരം നിങ്ങൾ ശ്രദ്ധാപൂർവമായ വിചിന്തനത്തോടെയാണെങ്കിലും സിറോ മലബാർ സഭയിലെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് നിങ്ങളുടെ പ്രത്യേക ആരാധനക്രമ രീതി തുടരാൻ തീരുമാനിച്ചു. എന്നിട്ട് തുടർന്ന് പറയുന്നത്, പരിശുദ്ധ കുർബാന ആഘോഷത്തിന്റെ രൂപം എങ്ങനെയാകണമെന്നുള്ള സിനഡിന്റെ തീരുമാനം സിനഡ് നിശ്ചയിച്ച പ്രകാരം 2022 ഈസ്റ്ററിന് മുമ്പായി താമസം വിന നടപ്പിലാക്കാൻ പിതൃനിർവിശേഷമായി ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വീണ്ടും മാർപ്പാപ്പ ഒരു അവധി കൊടുക്കുകയാണ്. അതായത് 2022 ഈസ്റ്ററിന് മുമ്പായിട്ട് നിങ്ങൾ നടപ്പിലാക്കിയിരിക്കണം. മറ്റെല്ലാ രൂപങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെ ഇതിനു മുമ്പായിട്ട് നടപ്പിലാക്കിയിരിക്കണം എന്ന് പിതൃനിർവിശേഷമായി ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾ വളരെ പേഴ്സണലായിട്ടുള്ള, വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു പിതാവ് മക്കൾക്ക് എഴുതുന്നത് പോലെയുള്ള ഒരു കത്താണ് വാസ്തവത്തിൽ. മാറ്റങ്ങൾ അംഗീകരിക്കാൻ എല്ലാവരെയും ഒരുക്കുന്നതിന് ഇതര സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ കൂടുതൽ വിപുലമായ ബോധനം നൽകാൻ ഇടവകൾക്ക് കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. സിനഡിന്റെ തീരുമാനം ചോദ്യം ചെയ്യപ്പെടാത്തിടത്തോളം ഇത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം അതൊരു മാർപ്പാപ്പയ്ക്ക് എതിരല്ല. അതായത് ഏതെങ്കിലും പ്രത്യേക ഇടവകയിൽ പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിക്കുകയില്ല, കുറച്ചുകൂടെ ബോധവൽക്കരണം നടത്തേണ്ടതായിട്ടുണ്ട്, അതിന് സാവകാശം വേണം, അത് മനസ്സിലാക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അനാർത്ഥമായി സിനഡിന്റെ തീരുമാനം ചോദ്യം ചെയ്യാൻ ഇടയാവരുത് അതുവഴി എന്നും മാർപ്പാപ്പ പറയുന്നുണ്ട്. അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായ മേജർ ആർച്ച് ബിഷപ്പിനോടോ മേജർ ആർച്ച് ബിഷപ്പിന്റെ അംഗീകാരത്തോടെ അദ്ദേഹത്തിന്റെ വികാരിയോടോ നിയമം അനുവദിക്കും വിധം ആവശ്യമായ ഈ ഇളവ് ചോദിക്കാവുന്നതാണ്. കാനോനെക്കുറിച്ചാണ് 1538 കാനോനനുസരിച്ചുള്ള ഇളവ് അനുവദിക്കുന്നതിനെ കുറിച്ചാണ് അത് സൂചിപ്പിക്കുന്നത്. പൗരസ്ത്യ സഭകളുടെ കാനോനിക സംഹിതയ്ക്കനുസൃതമായി നിശ്ചയിക്കപ്പെട്ട സമയത്തേക്ക് മാത്രമേ ഈ ഇളവ് നൽകാനാവൂ, അനിശ്ചിതമായിട്ട് ഇളവ് നൽകാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. എന്നിട്ട് തുടർന്ന് പറയുന്നു, നിങ്ങളുടെ വിശ്വസ്തതയിലും അനുസരണത്തിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് പൗരോഹിത്യ അഭിഷേകത്തിലൂടെ കൈവന്ന പ്രത്യേക ബാധ്യത ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരുടെയും മേൽ കർത്താവിന്റെ അനുഗ്രഹം ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് ആ കത്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര താല്പര്യത്തോടുകൂടിയാണ് മാർപ്പാപ്പ ഈ കാര്യത്തിൽ ഇടപെടുകയും അതിന് പരിഹാരം കണ്ടെത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും മാർപ്പാപ്പയുടെ ഇതുപോലൊരു കത്ത് വന്നിട്ടും അത് നടപ്പിലാക്കാൻ തയ്യാറാകാതെ നീട്ടി നീട്ടിക്കൊണ്ടു പോവുകയും അതിന് എതിരായ നിലപാട് സ്വീകരിക്കുകയും അതിനാളുകളെ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ വാസ്തവത്തിലെ വളരെ ഗൗരവമേറിയ അച്ചടക്ക രാഹിത്യവും സഭയോടുള്ള ഒരു മറുതലിപ്പാണെന്ന് പറയേണ്ടി വരും. മാർപ്പാപ്പായ നേരിട്ട് പറഞ്ഞിട്ട് പോലും അനുസരിക്കാതെ പോകുന്നു എന്ന് പറയുമ്പോൾ അത് സഭയിൽ വലിയൊരു അച്ചടക്ക ലംഘനമാണ് നടക്കുന്നത്. അത് നമ്മുടെ സഭയ്ക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷതമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
പിതാവ്, ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അഭിമന്യ ആന്റണി കരിയിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന സ്ഥാനം ഒഴിയുകയും ആ സ്ഥാനത്തേക്ക് വത്തിക്കാനിൽ നിന്ന് അംഗീകാരത്തോടുകൂടി ഒരു അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടാവുകയും ചെയ്യുകയാണല്ലോ. ഈ ഒരു മാറ്റവും ഈ ഒരു അധികാര മാറ്റം എങ്ങനെയാണ് ഈ കുർബാന ക്രമത്തെ സ്വാധീനിക്കുകയും പിന്നീട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതെന്നൊന്ന് വിശദമാക്കാം.
കരിയിൽ പിതാവ് വികാരി എന്ന നിലയിൽ പല കാര്യങ്ങളും ചെയ്യാൻ പരിശുദ്ധ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ അത് വേണ്ട ഫലം ചെയ്യുന്നില്ല എന്ന് പരിശുദ്ധ ബോധ്യമായി എന്ന് തോന്നുന്നു. കാരണം അത്രമാത്രം ഈ മാർപ്പാപ്പ തന്നെ നേരിട്ട് ഇടപെട്ടിട്ടും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, പല കാര്യങ്ങളും നടപ്പിലാകുന്നില്ല, ഹോളി സീ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന നിലയിലുള്ള പദവി മാറുന്നു. പുതിയൊരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. അപ്പം റോമിൽ നിന്ന് നേരിട്ട് കൊടുക്കുന്ന ഒരു ഓഫീസാണ്. അപ്പൊ കുറച്ചുകൂടെ തന്നെ ഒരു ശക്തിയുണ്ട്, അധികാരമുണ്ട്. റോമിന്റെ പ്രതിനിധി എന്ന നിലയിലാണ് അഡ്മിനിസ്ട്രേറ്റർ നിയമിക്കപ്പെടുന്നത്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ്. അങ്ങനെ തൃശ്ശൂർ മെത്രാപ്പൊലീത്ത ആൻഡ്രൂസ് പിതാവിനെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിക്കുക ചെയ്യുന്നത്. അങ്ങനെ നിയമിച്ചുകൊണ്ട് പൗരസ്ത്യ സഭാ കാര്യാലയം ഒരു കത്തെഴുതുന്നുണ്ട്. ആ കത്ത് ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ കത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ചടക്കപരവും ഭരണപരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിശ്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നിയമനം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം, ലിറ്റർജി സംബന്ധമായ സിനഡിന്റെ തീരുമാനങ്ങളും പരിശുദ്ധ സിംഹാസനത്തിന്റെ മാർഗനിർദ്ദേശങ്ങളും പാലിക്കാൻ ഇടയാകുന്നതിന് ഫലപ്രദമായ ബോധനം ഉറപ്പാക്കേണ്ടതാണ്. അതിൻ്റെ അഭാവമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉള്ളത് എന്നുള്ളത് പിന്നെ പലപ്പോഴും പരിശുദ്ധ സിംഹാസനം ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. നല്ല ബോധനം, പരിശീലനം കൊടുക്കണമെന്നുള്ളത് അത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. മൂന്നാമതായിട്ട്, പരിശുദ്ധ കുർബാന ആഘോഷത്തിന്റെ ഏകീകൃത രീതി നടപ്പിലാക്കാനുള്ള ചുമതലയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കുണ്ടെന്ന് കത്ത് വ്യക്തമാക്കുന്നു. ഏകീകൃത രീതി നടപ്പിലാക്കുക. ഇടവകൾക്ക് ഒഴിവ് നൽകുന്നത് പ്രത്യേക കാരണങ്ങളാലും നിശ്ചിത കാലയളവിലേക്കും നിയമാനുസൃതവുമായിരിക്കണം. കത്തീഡ്രൽ പള്ളിയിലും പരിശീലന ഭവനങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഉടനെ തന്നെ ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കേണ്ടതാണ്. 5. ഇടവകൾ സന്ദർശിക്കുന്ന മെത്രാന്മാരും വൈദികരും ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിനെ ആരും തടസ്സപ്പെടുത്തരുത്. ഇങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷെ ഈ ജനാഭിമുഖത്തിന് വേണ്ടി നിലകൊള്ളുന്ന, അതിനുവേണ്ടി പ്രതിഷേധ പരിപാടികൾ നടത്തുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ്രൂസ് പിതാവ് വാസ്തവത്തിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ടും ഇതെല്ലാം അതിരൂപതയിലെ ഈ എതിർപ്പുകാരെ, വിമതരെ വളരെ ശക്തമായ പ്രതിഷേധിക്കുകയും അതിന് പ്രതിബന്ധം സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്.
നമ്മുടെ സഭയിലെ കുർബാന പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണം എന്ന വത്തിക്കാന്റെ ഹോളിസിയുടെ ഒരു നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടാണ് സിറോ മലബാർ സഭയ്ക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ തന്നെ നിയമിച്ചുകൊണ്ടുള്ള വത്തിക്കാന്റെ പുതിയ നിയമനം ഉണ്ടാകുന്നത്. അതിനുശേഷം ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ നേതൃത്വത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പുരോഗതികൾ എന്തൊക്കെയാണ്, അത് വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ഏകീകൃത രീതിക്ക് എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എന്നെല്ലാം അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശദമായി ചർച്ച ചെയ്ത. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ പിതാവിന് നന്ദി.